ഭാവിന്റെ കൂടെ നിൽക്കൊക്കെ ചെയ്യാം ഇടക്കിടക്ക്.
കണ്ണില്ലാത്ത ചെരുപ്പാണ് trending.
നാത്തൂന് കൺമഷിയും കൊമ്പൊക്കെ. പണ്ടത്തെ ആൾക്കാർ പറഞ്ഞാൽ അടുക്കള പണിയൊന്നും വലിയ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് സമയം വേണം എനിക്ക്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്നാണ് കേട്ടോ നമ്മളെ വീട്ടിൽ വിരുന്ന് പട്ടാമ്പി വീട്ടിലത്തെ എല്ലാവരും വരുന്ന ദിവസമാണ്. പിന്നെ സ്പെഷ്യലായിട്ട് ഇതാ നമ്മളെ റെനക്കുട്ടി ഉണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയുണ്ടാവും. പിന്നെ ഇതാ എനിക്കും യാമിക്കുട്ടിക്കും ഒരേപോലത്തെ ഡ്രസ്സാണ്. യാമിക്കുട്ടി കാണിച്ചെടുത്താ ഡ്രസ്സൊക്കെ കാണിച്ചെടുത്താ കാണിച്ചു കൊടുക്ക എല്ലാവർക്കും. ബാബി കൺമഷിയൊക്കെ ഇട്ടെന്നൊക്കെ പറഞ്ഞു. ഏതാണ്ട് ഡ്രസ്സുണ്ടടി? ഇല്ല ഇല്ല, ഞങ്ങൾ രണ്ടാളും ഒരേപോലത്തെ ഡ്രസ്സാണ്. അപ്പൊ എനിക്ക് വേറെ കളറാണല്ലേ. റെനക്കും ഡ്രസ്സൊക്കെ അടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതന്നെ ഞങ്ങൾ മൂന്നാളും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇടും അല്ലേ. റെന പറഞ്ഞു എനിക്കും കൂടി ഡ്രസ്സ് അടിക്കണം കേട്ടോ. യാമിക്കുട്ടിക്കും ഓൾക്കും ഒരേപോലത്തെ ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങനെ അടിക്കണം ഒരു ദിവസം. ഇപ്പോ എനിക്കും യാമിക്കുട്ടിക്കും അങ്ങോട്ട് തയ്ച്ചു. ഓള് വേറൊരു കളറാണല്ലേ, നല്ല രസമുണ്ട് പക്ഷെ ഇട്ടിട്ട്. അപ്പൊ എല്ലാരും വരാൻ ഇനി ഒരു അരമണിക്കൂറാകുമ്പോഴത്തേനും വരുമായിരിക്കും. ഫുഡിന്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാവരും വന്ന വിശേഷങ്ങളൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വീട്ടിൽ. എന്താ പറയുക, ഓൾക്കും മടിയാണ് കേട്ടോ പറയാൻ. മടിയൊന്നുമില്ല അവൾക്ക്, ഇനി എന്താണെന്നറിയില്ല, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ക്യാമറയുടെ മുമ്പിലൊന്നും അങ്ങനെ വന്ന് സംസാരിക്കാന്നില്ലല്ലോ.
ഇതുവരെ ഇങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ആ പോസിങ് അല്ലേ ഉള്ളൂ, ഇനി ശീലായിക്കോളൂ. എല്ലാവരോടും ഹായ് പറഞ്ഞു. ഹായ്. ചോക്ലേറ്റ് തിന്നാണ് തിരക്കിട്ടിട്ട് ഇവിടെ ഇരിക്കട്ടോ, നമുക്ക് ഒരുക്കാൻ നോക്കട്ടെ. നിങ്ങളെ കോസ്റ്റ്യൂം ഇതാ. ഞങ്ങളെ കളറില്ല.
അടിപൊളിയല്ലേ?
നിങ്ങൾക്ക് ഈ കളറൊന്നും അതെ അല്ല, നിങ്ങൾക്ക് ഈ കളർ ഡ്രസ്സില്ലേ?
പക്ഷെ നിങ്ങളെ കളർ അടിപൊളി. ആ ഡ്രസ്സൊക്കെ കണ്ടിട്ട് എന്താ ഡ്രസ് കോഡ് ഇടാനോ എന്താ അവിടെ ഓരെന്താ കല്യാണല്ലേ?
വിരുന്നിനും ഡ്രസ് കോഡ്
എന്താണ് ഈ പറയുന്നത്? അല്ലാ, അതൊന്നും തിന്നണ്ടേ? ഏതാ കടക്കെ നല്ല രസമുണ്ട്, കളറും നല്ല രസമുണ്ട്.
ഉണ്ടല്ലേ. ഞങ്ങൾ ഇടാത്തൊരു കളറില്ല അധികം. റെന കെട്ടിക്കൊടുത്താ മുടി
ആ, ഇത് റണ്ണട കെട്ടാ, ഇത് കെട്ടാനൊക്കെ കഴിക്കുമല്ലോ.
ഓള് കെട്ടാൻ അയക്കും, അതാണ് ഓള് കെട്ടുമ്പോഴേ.
ഞാൻ അളകാണ്ട് ഇരുന്ന് കൊടുത്തു, അളകാണ്ട് ഇരുന്ന് കൊടുത്തു.
വായോ. ഓളാ വണ്ടിമ്മ ഇരുന്നിട്ട് അങ്ങനെ കെട്ടിക്കും. റെനന്റെ ഡ്രസ്സോ
ഡ്രസ്സും അടിപൊളിയാണ്,
അല്ലാതെ എന്താ പറയാല്ലേ, രസമല്ലാരാ അതാ.
അടിപൊളിയായിരുന്നു.
അല്ല ഓൾക്ക്
ഒക്കെ ഒക്കെ അടിപൊളി തന്നെയാണ്. അതെ,
ഓള് പറയാം ഞാൻ മാറ്റിയാലോ ഡ്രസ്സ് പറയാ രസമുണ്ട് എന്ന്. അടുത്ത പ്രാവശ്യം ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരേപോലത്തെ ഡ്രസ്സാക്കാല്ലേ.
പ്രാവശ്യം പറയുമ്പോ ഒരു മാറിക്കാണോ
ഇനിയൊരു പ്രാവശ്യം ഉണ്ടാവുമ്പോ ഞാൻ അവളോട് എന്താ പറഞ്ഞോ, നമ്മള് ഒരു ഡ്രസ് കോഡ് ഇടൽ സ്റ്റാർട്ട് ചെയ്താല് പിന്നെ എപ്പോഴും അങ്ങനെ തന്നെ വേണല്ലോ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ വണ്ടി വരും.
അതുകൊണ്ട് ഞാൻ സമയം ആവട്ടെ എന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ വരാം. അല്ലെങ്കിൽ എപ്പോഴും പിന്നെ ഓൾക്കും അടിക്കണ്ടേ. എനിക്ക് ഒറ്റയ്ക്ക് ഡ്രസ്സ് അടിക്കലായിരുന്നു ഇതുവരെ ഉണ്ടായത്. ഇപ്പൊ എനിക്കൊരു ഡ്രസ്സ് അടിക്കുമ്പോ അപ്പൊക്ക് യാമിക്കുട്ടിക്ക് അടിക്കണം. ഓൾക്ക് അടിക്കൽ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഞാൻ അടിക്കുമ്പോ അപ്പൊ എനക്കും അടിക്കണം എന്നുള്ള ഒരു ഇതും കൂടി ആവുമല്ലേ.
യാമിക്കുട്ടിക്കും വേണം. യാമി
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് സമയം വേണം എനിക്ക്. അതാ
ഒക്കെ പോട്ടെ, എനക്കിപ്പോ അവിടെ സെഫ്മോനില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും വല്ല പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുമോ?
ആ കട്ടൻ താഴ്ത്തായിരുന്നു
എന്താണത്? എന്താണത്?
ആകെ ചെറിയ ഒളിഞ്ഞിക്ക്.
ഹായ്. നമുക്കൊരു ഡ്രസ്സ് ശരിക്ക് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും.
ചോറൊക്കെ ഇവിടെ തളച്ചൊക്കെ റെഡിയായിട്ട് ഞാൻ നിൽക്കണം കേട്ടോ.
പിന്നെ സ്റ്റോവ് ഇട്ടിട്ട് വേണം മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ. ഞങ്ങൾക്ക് കുട്ടിയുള്ള കാരണം ഈ കുട്ടിയുടെ നീക്കുപോക്ക് അനുസരിച്ചിട്ടല്ലേ ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, കുട്ടി ഒന്ന് തീനി എല്ലിക്കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടണം. അപ്പൊ നമ്മളിത് ഇവിടെ ഇട്ടെറിഞ്ഞ് പോകണം.
അത് കാരണം അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളത് നേരം വൈകിക്കുക. കുട്ടിയാണെങ്കിൽ ഇടക്കിടക്ക് ഒക്കത്ത് കയറുന്നുണ്ട് കേട്ടോ. പാവിന്റെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യും. ഇടക്കിടക്ക് ഓടിയിട്ട് ഞങ്ങൾ എടുത്തേക്ക് വരുമ്പോഴല്ലേ പണി നടക്കുന്നത്.
എവിടെ പണിച്ച അവിടെയാണ് ആള്.
അച്ചാറുണ്ടാക്കി ഇവിടെ നിൽക്കുമ്പോൾ ഇതൊക്കെ കാണണം. ആ അല്ല പിന്നെ കടുക് പൊട്ടണ ഗ്യാപ്പിൽ നിങ്ങൾ പിടിച്ചോളൂ.
കടുക് പൊട്ടണ ഗ്യാപ്പിൽ.
അങ്ങനെ മാറി മാറിയിട്ട്
ഞങ്ങളിപ്പോ വരാവോ, ഞങ്ങളിപ്പോ വരാവോ. അതിലൊന്ന് വരലിട്ടോ, അങ്ങ് തളച്ചോ നോക്കണം.
അമ്മോശ പീഡനാവട്ടോ.
അല്ലെങ്കിൽ തളച്ചുകൊണ്ടെന്ന് അറിയണ്ടേ?
ഇക്കാര്യം തളച്ചിക്കണ നോക്കാൻ കഴിഞ്ഞിട്ടോക്കാൻ എനിക്ക് അടുക്കളപ്പണിയൊക്കെ വശമുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ അമ്മോശൻ ചെക്ക് ചെയ്തതാ.
ആ, അറിയാൻ വേണ്ടിയിട്ടാണ്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ അതിൽ കഴിഞ്ഞിട്ട് നോക്കിയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അത്ര എക്സ്പീരിയൻസ് പോരാ അല്ലേ?
ആ.
എക്സ്പീരിയൻസ് ഇല്ല. പണ്ടത്തെ ആൾക്കാർ പറഞ്ഞാൽ അടുക്കളപ്പണിയൊന്നും വലിയ.
വശമില്ലാതെ.
വന്നോ അങ്ങള്?
അയ്വാ.
ഓന ആദ്യത്തെ വന്നേക്കൊരു മുട്ടായൊക്കെ നക്കാൻ കൊടുക്കുന്നുണ്ട്. എന്താ ഞങ്ങള് കാത്തിരുന്ന വിരുന്നേരൊക്കെ എത്തിയിട്ട് കൊടുക്കുന്നു.
ചോക്ലേറ്റ് കഴിച്ചോ ഞാമി? അതൊരു മനസ്സിന് മിസ്സിങ്ങാ.
പൊട്ടിക്ക.
ചോക്ലേറ്റ് കഴിച്ചോ?
ഏതായിട്ട് ചുരിദാർ അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല രസമുണ്ട്. ഒരു കോട്ടൺ ടൈപ്പ്.
കോട്ടൺ.
കണ്ടിട്ടില്ല, കണ്ടു പക്ഷെ ഇത് കണ്ടിട്ടില്ല. ആ ഗോവയിലെ കിറ്റ്കാറ്റ് എന്നാലും ഓലിക്കും കഴിക്കാൻ പറ്റുള്ളൂ.
ഇതെന്താ ഇപ്പൊ തന്നെ എടുക്കണ്ട? അത് ഇപ്പൊ തന്നെ എടുത്താ നിനക്ക് കിട്ടും തോന്നുന്നില്ല.
ഓളെല്ലാരും ഇങ്ങനെ
ഓ, സമ്മാനം.
ഇനി പറയണ്ട പൊലിവ്.
അത് വാപ്പ കൊടുക്കണേ. അത്
ആ എല്ലാരും
മറ്റേ ദീദിനോട് ദീദി കിട്ടിയിട്ടുണ്ടോ?
ഇതിന്
Thank you, thank you.
പോയി.
മുഖം വാടി.
മുഖം വാടിട്ടോ, മുഖം വാടി.
അതാ വേറെ
ഞാൻ പറയണ ഇനി വരണ തിരക്കിലും മറക്കണ്ട. അത് പാകാണ് ഓൾക്ക് പോലെ.
അത് 2 ദിവസം പാകായിന്ന് വരില്ല.
പള്ളി ബാക്കിക്കാക്കണ്ട്.
ആ വള്ളി ബാക്കിലിടാനുള്ളതല്ലേ?
ബാക്കിലിടാണ് വള്ളി.
നല്ലല്ലാത്ത ചെരുപ്പായതുകൊണ്ട് ഡെയിലി
തീരെ കണ്ടിട്ടേ.
ആ ഡെയിലീസിന് പറ്റില്ല, ലൈറ്റ് വെയിറ്റാ.
രണ്ട് കൊമ്പ് കെട്ടികളൊന്ന്.
ഇന്ന് നാത്തൂനുള്ള കാരണം കൊമ്പൊക്കെ കെട്ടിക്കൊടുത്തതാ. ആ നാത്തൂന് കൺമഷിയും കൊമ്പൊക്കെ വരും.
ഫ്രിഡ്ജിൽ വെച്ചാ അവനൂട്ടി
ആവശ്യമില്ല, നിങ്ങൾ തന്നെ.
ഏതാ ഡബിങ്?
ഇതിലെന്താണെന്ന് അറിയാ, എനിക്കൊന്നും ആവശ്യമില്ല, നിങ്ങൾ തന്നെ തിന്നോളി. അതാണ് ഈ നിങ്ങളൊക്കെ ഓണ്ട യാമിക്കുട്ടിക്ക്. ഞാൻ പറയാ, സുലു വരണ നബിലുട്ടി കവർ ചെയ്യുന്നുണ്ട് അറിയാ. ആ സായിക്കുട്ടാപ്പി, വലൈക്കും അസ്സലാം. ഓ, എയർ ഹോസ്റ്റസ് ആയിട്ട് ഇപ്പൊ തന്നെ ജോലി കിട്ടി. പക്ഷെ അത് അയക്കണൂല, ഞാൻ ഇട്ടിട്ട ഉള്ളി കയറുന്നേ.
ഞാൻ വീട്ടിൽ നിന്ന് ഓട്ടോ കയറി, ഓട്ടോ ഞാൻ അയച്ചിട്ടാണെന്ന് കമ്മലുണ്ടായി, കമ്മലേ ഓട്ടോയിൽ തെറിച്ചു പോയി.
എന്താ കാര്യം ഒന്നും പറയണ്ട. ഇജ്ജിപ്പോ ഒന്ന് ഡേറ്റിലാണെങ്കിൽ ആകെ കുഴങ്ങും. ഇപ്പൊ നമ്മളാണെങ്കിൽ നാട്ടിൽ നോട്ടിന്ന് മട്ടൻ പിടിച്ച് ബിരിയാണി വെച്ച് പോവാം.
ബീഫ് ബിരിയാണി പാട്ട് ബിരിയാണിയോ?
വെറുതെ പറയാണ്, വെറുതെ പറയാണ് കേട്ടോ.
ഡയറ്റിലൊക്കെ എത്തിയില്ല പറയാ.
അല്ല, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയാം. ഷൈജിയേട്ടന്റെ വീട്ടില് അങ്ങട് മാറി എല്ലാ ഒരു സാധനത്തിന്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ഏതാ വെള്ളം?
എല്ലാരും വന്നു കഴിഞ്ഞാല് ഇവിടെ ഫിൽറ്റർ ഉണ്ട് വെച്ചിട്ട് ഓല് ഫിൽറ്റർ കൊണ്ട് ഇപ്പൊ എല്ലാവരോടും ഫിൽറ്റർ ഉണ്ടായിരുന്നു.
നമ്മൾക്ക് എല്ലാരും വീട്ടിലുണ്ട്. അപ്പൊ
ഓല് ക്ലാസ് കൊണ്ട് ഇങ്ങനെ നടക്കും, ഫിൽറ്റർ എവിടെ വെച്ചിരിക്കുന്നത് വെച്ചിട്ട്.
അപ്പൊ ശരിയാ കുറ്റബോധ.
ഇപ്പൊ അതങ്ങോട്ട് മാറി.
മാറിയത് മാത്രല്ല, വെച്ച പറ്റിയ മുന്തിയതാ വെച്ചേക്കണത്. നമ്മളോടൊന്നും ഇല്ലാത്ത ഐറ്റം വെച്ചേക്കണത്.
അതെ.
അല്ല, കുട്ടിക്കുള്ള അടുത്ത ഐറ്റംസ് ഉണ്ട് കേട്ടോ. തിന്നാനും വരുന്ന
യാമിക്ക് ഞാലിയും.
നാടനായിക്കോട്ടെ, നാടൻ.
നാടൻ ഇതെല്ലാം
യാമിക്കുട്ടിക്ക് എന്തൊക്കെ കൊണ്ടുവന്നിക്കണേ? എന്താ കുപ്പായം തിരുമ്പി കിട്ടിയതാ?
ഒന്നുമില്ല. ആ, അപ്പൊ ഞാൻ ഇനി എന്തെങ്കിലും ഇടേണ്ടി വന്നാലോ വെച്ചിട്ട് അങ്ങനെ ഇട്ടത്.
ഈ കറുപ്പ് സാധനങ്ങളെ വല്ലാണ്ട് ഇതായിട്ട് കാണുന്നില്ലേ?
അപ്പൊ അങ്ങനെ ചെയ്താ മതി.
കളഞ്ഞൂടെ?
തൽക്കാലം ആടി നടന്ന് തന്നെ.
നമുക്ക് എല്ലാവർക്കും ഒരു ദിവസം പോയാലോ ഗ്യാങ് ആയിട്ട്?
ഒറ്റക്കൊറ്റക്ക് പിന്നെ നടക്കും. അതെ, അത് കൂട്ടത്തോടെ കൂടി പ്ലാൻ ചെയ്താൽ തീരെ നടക്കില്ല.
അതെ.
നാരങ്ങാളം കുടിച്ചപ്പോ
സ്വല്പം മിസ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന് പളയർക്കൊക്കെ പനി മാറിയിട്ടേ നല്ലൊരു ക്ഷീണം, പളയന്റെ ക്ഷീണമൊക്കെ മാറി.
അനക്കൊക്കെയായോ?
ഷൈന് തടിച്ചിക്കല്ല.
പക്ഷെ അളിയൻ നുണ്ടി, അളിയക്ക് നൊണ്ടലാണ്.
കാലോണ്ട് വയ്യ.
എന്റെ ദമ്മ് പൊട്ടിക്ക സമയായി.
അല്ല, ഇതാണോ ഇത് അളിയന്റെ ഒന്നും പറയാനില്ലാത്ത ആ സാധനമാണോ? ആ സാധനമാണോ?
എന്തേലൊക്കെ പറയാണ്ടാവോന്ന് അറിയില്ല, തിന്നുമ്പോ നോക്കാം. എന്റെ സാറാസ് മാങ്ങ അച്ചാർ എടുക്കട്ടെ. തോളൂരിഞ്ഞ് വേണം. ഒരു മാങ്ങ അച്ചാർ, മാങ്ങ മുളക് മാത്രം ഇട്ടുള്ളൂ.
അത് ഏതായിട്ടാ?
അച്ചാർ പോലെ ഞൊടിയുടെ ഉണ്ടാക്കിയതാ.
ഇത് ഞാൻ നേരത്തെ നോട്ടം ഇട്ടതാ. ഞൊടിയുടെ അച്ചാറാണിത്.
ഞൊടിയുടെ
അച്ചാർ പിന്നെ എന്നും എന്റെ ലിമിറ്റർ വീക്ക്നെസ് ആയിട്ട്.
രസമുണ്ടോ? സാലഡ് പോലെ.
അല്ല, ഇത് നീ ഉണ്ടാക്കിയതാ?
ആ.
ആ, ഞാൻ ഗ്യാസ് ഉണ്ടാക്കിയതാണെന്ന് അമ്പടി ഞാൻ ചോദിച്ചു.
ഉളപ്പണ് വന്നിട്ടല്ലേ ഉള്ളൂ.
ഓ ശരി.
ചോറ് കഴിക്കുമ്പോ ബീഫ് ബിരിയാണിയാണ് കേട്ടോ. എടി വായോ, ഈ മാമിക്കുട്ടിക്കാര് ജാസ്യമി വാരി തരുന്നേ.
തൈര് കണ്ടിട്ട് കൂടെ കൂടിയതാ.
പൈനാപ്പിളും തൈരൊക്കെ എടുത്ത് കൊടുക്കിച്ച് അതൊക്കെ അവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ട് ചോറ് തരിക. ഓ മാത്രം ചോറുന്നാതിരിക്കാലോ ഇപ്പൊ കൂട്ടത്തില്. 2:45 ഞങ്ങൾ ചോറ് കഴിക്കുമ്പോഴത്തേനും അറിയാതെ അവൾക്ക് ട്രേ പിടിക്കണ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതറിയാത്ത പോലെ മേപ്പോട്ട് ഇങ്ങനെ വെക്കണം.
അപ്പൊ ഞാൻ പറയാം, അതുകൊണ്ട് എടുത്തൂടെ. അപ്പൊ ഉള്ളീന്നൊരു ശക്തി ഉണ്ട് വരും.
അന്ന് രണ്ടു നേരം അങ്ങോട്ട് മൂന്നേരം ട്രേ പിടിച്ച്
ആ, അപ്പൊ നമുക്ക് ഉള്ളീന്നൊരു എനർജി ഉണ്ട് വരും.
മേരിക്കുട്ടി പായസം, ആ കുടിക്കാല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എണ്ണ തരണോണ്ട് കുടിക്ക.
ആ മമ്മക്ക് എനിക്ക് പിന്നെ എന്താ
ഇപ്പൊ എല്ലാവർക്കും കൊടുത്തോ?
വീട്ടിൽ എല്ലാവരും കുടിച്ചിട്ട്
മമ്മനൊക്കെ ഒരു വാസി.
അല്ലേ?
പിന്നെ വീട്ടുകാര് കുടിക്കാതെ അതാണ്.
ആ പിന്നെ കുടിക്കാ, അത് ഓൾക്ക് പഠിപ്പിച്ചെടുക്കല്ലേ.
ആ കുടിക്കാം, അതാണ് അതാണ് അതാണ്
എന്നിട്ട് ബാക്കി ഉണ്ടെങ്കി, അതെ, ബാക്കി ഉണ്ടെങ്കി നമ്മള് കുടിക്ക.
ഏതോ 80s model അമ്മായി.
ബാക്കി ഉണ്ടെങ്കിൽ വീട്ടുകാർ കുടിക്കാം.
കുറച്ച് കുടിച്ചേ.
ഞാൻ സ്റ്റെപ്പ് എന്താണെന്നറിയോ?
എന്നാ വേണ്ട,
എല്ലാ ക്ലാസ്സിലും പായസം കഴിഞ്ഞ് നോക്കാം, ഇനി വേണോ വേണോ അങ്ങനെയൊക്കെ ചോദിക്കണം.
ഞാൻ പോളാണ്, ഞാൻ പോവാ കണ്ണൂർക്ക്.
മടുപ്പത്ത് മരോട്
അങ്ങനെ ബിരിയാണി കഴിക്കലും വർത്താനം പറയലും കഴിഞ്ഞത് ഇക്ക ഉറക്കത്തിലേക്ക് പോയി. പോണുള്ളൂ, എല്ലാരും പുഴയ്ക്കോല്ലേന്ന് ചോദിക്കണം.
പോയി
പോവാ.
പോവുകയല്ല, അപ്പൊ വേറെ വിശേഷിച്ച് പണിയൊന്നുമില്ലല്ലോ. നമുക്കിപ്പോ കടല് കാണാൻ കാണിച്ചു കൊടുക്കുന്ന സ്ഥിതിക്ക് ബിരിയാണി എന്നിട്ട് ചൊട്ട് കുടിക്കുക.
ബിരിയാണി എന്താ നിങ്ങൾ ചൊറുക്കൂടിക്കണ്? അങ്ങനെ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞതാ എല്ലാരും വട്ടം കൂടി എല്ലാവർക്കും കൂടി പുഴയ്ക്കോളെ പ്ലാൻ. അതിന്റെ ഇടയ്ക്ക് നജിത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ ഇത് റെഡിമെയ്ഡ് ആണെന്നല്ലേ കണ്ടാ തോന്നുക. നജിത്ത് നിർമ്മിച്ചതാണ് കേട്ടോ. അടിയിൽ സാധനമൊക്കെ ഉണ്ട്. കിർമസ് ഉടുപ്പാണ്
അതുണ്ടാവും, അതാണ് വലിയ
നജിത്ത് ഉണ്ടാക്കിയാട്ടോ. ഞാൻ പറയാം, അതിന് അടിക്കൂലെടുത്ത് എന്റെ വകയാവും, അല്ലാന്നുണ്ടെങ്കിൽ ഓള വക. ഇത് ജാസ്മിൻകുട്ടിയുടെ ഡ്രസ്സിന്റെ ബാക്കിയുണ്ട്, ഓള അടിച്ചാട്ടോ. ജാമിക്കുട്ടിക്ക് ഉമ്മച്ചിന്റെ വക.
അതാ ഓള് മുന്നിൽ പാസ് ചെയ്തു.
അല്ല, അത് വീട്ടിലിടുന്ന ഡ്രസ്സുകളാണത്രേ.
ഡെയിലി യൂസിന്റെ.
ഇത് റെഡിമെയ്ഡ് തന്നെയാണല്ലോ.
അതെ, സ്റ്റിച്ച് ഒന്നും പുറത്ത് കാണാത്ത റെഡിമെയ്ഡ്.
ആ, നല്ല രസമുണ്ട് ഇതിന്റെ കൈയൊക്കെ.
അപ്പൊ ക്രിസ്മസിന് ഇനി ഡ്രസ് വാങ്ങിക്കണ്ട.
ക്രിസ്മസ് ഇനി ഇതന്നെ. നല്ല രസമുണ്ടെടി വീട്ടിലിടാനുള്ള ഡ്രസ്സുകൾ. തമ്മിൽ കാണിച്ചതാ. നല്ല രസമുണ്ടല്ലേ ഇത്?
ഇത് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല പച്ചപ്പ്.
ആ ഉണ്ട്. എല്ലാരും പുഴയ്ക്ക് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. പുഴയ്ക്ക് പോകാനുള്ള ഡ്രസ്സ് ഇടലും ഇതാക്കലൊക്കെ ഞാൻ തൂതപ്പുഴയിൽ മുങ്ങിക്കുളിക്കാം. അങ്ങനെ പുഴയ്ക്ക് വരുന്നില്ലേ? വരണോ? ആ, എന്നാ വന്നോ, അവിടെ കിടന്നോ, പോകുമ്പോ വിളിക്കുന്ന. സുലുവിന് ഡയറ്റാട്ടെ. എല്ലാരും പുഴയ്ക്ക് പോകാൻ ഒരുങ്ങാണേ.
ഇന്ന് ചീറ്റിംഗ് ഡേ ആണേ.
ആ, എന്നാ ചീറ്റിന്റെ നല്ല ചീറ്റ് ചെയ്യണല്ലേ?
ഇന്ന് ചീറ്റിംഗ് ഡേ.
നല്ല പായസം കൂടിയാണ് ഇവിടെ വന്ന് നോക്കുമ്പേ.
ചീറ്റിംഗ് ഡേ നമ്മൾ നന്നായിട്ട് ആഘോഷിക്കണം.
നിന്റെ മമ്മ ഡയറ്റിൽ ഇവിടെ ഇതുകൊണ്ട് അവിടെ പായസം കൂടിയാണ്.
അത് ക്യാൻസൽ ചെയ്തോ? വിസ ക്യാൻസൽ ചെയ്തോ?
ഓടി നടന്നു വരട്ടെ.
വിസ ക്യാൻസൽ ചെയ്തോ?
ഇനി മഷൂനും ആർക്കും വിസല്ല, എല്ലാരും
ക്യാൻസൽ ചെയ്തോ? എല്ലാ വിസയും ക്യാൻസൽ ചെയ്തോ?
ടി വി കണ്ടോട്ടെ.
ഒരു വണ്ടി ആൾക്കാർ ആദ്യം പോവേ. ഓ, പഴയ പോവാൻ ധൃതി കൂടിയാലൊക്കെ വേഗം വണ്ടി കയറി.
ആദ്യം
ഉമ്മച്ചിന്റെ തൂതപ്പുഴയ്ക്ക് ഉമ്മച്ചില്ല.
പോയിട്ട് വേഗം വരാട്ടോ.
സൂചിക്കാനാ.
അസുട്ടാ പുറത്ത് പോയത് അമ്മച്ചിണ്ടല്ലേ?
ഞങ്ങളെ
അന്റെ മമ്മ കൊണ്ടുപോയിട്ട് ഫസ്റ്റ് അത് മേലെ പോയി നിന്നിക്കണ.
സുലു ചുരം കയറുന്ന പേടിച്ചിട്ട് മേലെ കയറി നിൽക്കും കുട്ടീനെയും കൊണ്ട്. പോവാനുള്ള ഓട്ടോറിക്ഷ വരുന്നുണ്ട്. അവിടെ നിന്ന് കേറുകയാണെങ്കിൽ ബ്രേക്ക്. നമ്മളങ്ങോട്ട് പോയേക്കാണ്. അങ്ങനെ ഞങ്ങളെ പുഴ, സുന്ദരമായ പുഴ. വെള്ളം പേടിയാണ് റെനക്ക്. റെന കാണാൻ വന്നിക്കണല്ലേ തൂതപ്പുഴ?
പരമ്പരാഗത രീതിയിൽ പുഴ.
ആര്?
ബക്കറ്റൊക്കെ പിടിച്ചിട്ട്.
ആ.
ഇവിടെ കൊണ്ടുവന്നില്ലേ? യാവേ നമുക്ക് ഇവിടെ ഇരിക്കാം കേട്ടോ, നമുക്ക് ഇവിടെ ഇരുന്ന് കാഴ്ച കാണാം.
ഇതാ ഞങ്ങൾ തൂതപ്പുഴയിലെത്തിട്ടോ.
നമ്മളെവിടെയാണ്? ഉണ്ണിയാൽ ബീച്ച്. ഇതാണ് പാർലി ബീച്ച്.
എടി വാടി. പാർലി ബീച്ചോ?
ആ, പാർലി ബീച്ച്.
ഈ വെള്ളത്തിൽ കയറാൻ പേടിയാ? തൂതപ്പുഴ കണ്ടില്ലേ? നല്ല രസമുണ്ടോ?
ഇവിടെ ഇറങ്ങായിട്ട് ധൃതി പിടിക്കലിറങ്ങി.
ആ, ഇവിടെ ഇറങ്ങാതിട്ട് ധൃതിയായി. റെനക്ക് കുറച്ച് വെള്ളം പേടിയാണ്.
നിനക്ക് ഇറങ്ങാം, ഇറങ്ങാം, ഇറങ്ങാം കേട്ടോ.
ചെറുപ്പത്തിലെങ്ങോ വെള്ളം പേടിച്ചിട്ടുണ്ടല്ലേ?
ആ, ഇറങ്ങൂലേ?
നീ ഇവിടെ ഇട്ടിട്ട് അങ്ങോട്ട് കുളിച്ചിട്ട് മുങ്ങിയിട്ട് വരട്ടെ.
അല്ലാ.
നല്ല രസമുണ്ട് കാണാൻ.
നമ്മൾ പോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അല്ല അല്ല, കാണാൻ.
രണ്ട് മൂന്ന് ആൾക്കാർ, മൂന്നോ നാലോ.
അങ്ങനെ ഞങ്ങൾ പുഴയിൽ നിന്നൊക്കെ വന്ന് എല്ലാവരും വേഷം മാറി. എല്ലാവരും മിക്കവാറും എല്ലാവരും ഷേദിയാണല്ലോ. എല്ലാവരും എന്റെ മാക്സികളും ഇതൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാം കട്ടൻ ചായ ഉണ്ണിയപ്പം കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. കുറച്ച് ഉണ്ണിയപ്പം എന്തായാലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉണ്ണിയപ്പം ഇതാ സുത്താന്റെ വകയായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നു. റെനക്കിന്റെ ഉണ്ണിയപ്പം നല്ല ഇഷ്ടപ്പെട്ടിരിക്കണേ അല്ലേ റെന?
വീണ് വീണ് പോയിട്ടുണ്ടോ?
ആ, മറ്റേ ഓൾക്ക് എള്ളുള്ള ഇഷ്ടല്ല. അത് എള്ള്.
അവിടെ എള്ളിട്ടുണ്ടാക്കാം.
കറുപ്പ്.
ഈടില്ല, അവിടെ ഉണ്ട്.
ആടുണ്ട്.
ഈടില്ല, ആടുണ്ട്.
കപ്പ ഉണ്ടായിരുന്നു, പക്ഷെ പുഴുങ്ങിയില്ല ഞങ്ങള്. നാളെ ചായക്കടി കപ്പ.
രാവിലെ പാൽക്കപ്പ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യും.
ഉച്ചക്കത്തെ അതേ ബിരിയാണി ചൂടാക്കിയിട്ട് ഇതൊക്കെ.
സെയിം
ആ, പക്ഷെ ഉച്ചക്കത്തിനൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം.
അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ പറ്റിച്ചു ഗൈസ്.
ടേസ്റ്റ് അല്ലേ?
അതാണ്.
അങ്ങനെ അങ്ങനെ പറഞ്ഞാളെ പറ്റിച്ച്
അങ്ങനെ പറഞ്ഞ ഞങ്ങളെ ഇന്ത്യ
ഓൾക്കുള്ളത് ഉണ്ടാക്കുക.
എനിക്കുള്ളതുണ്ട്.
അപ്പൊ ഇന്നുമോളെ എവിടെ ഓൾക്ക്? ഇത് പറ്റൂലേ?
മോള് നടുവില്, അൻമോളിയും റെനന്റെയും നടുവില്.
അതിന് നടുവ് കൊടുക്കും.
അല്ല, ഓൾക്ക്.
യാമിക്കുട്ടി കളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി. ഞങ്ങൾ താഴത്ത് കിടക്കണോ മേലെ കിടക്കണോ എന്നുള്ള ഇതിലാ.
ഞങ്ങളല്ലേ ഇത്?
ആ.
നല്ല വ്യക്തമായ തീരുമാനമുണ്ടല്ലോ അളിയാ.
സീറ്റ് ബസ്സിൽ സീറ്റ് പിടിക്കണ പോലെ നെജി വേഗം ഷാളൊരിടല. ഇച്ചിപ്പ എനക്ക് കിട്ടിയ തലയാണി വെച്ച് അടക്കണ്ട. നെജി സീറ്റ് പിടിച്ച് പോയിക്കാണ് കേട്ടോ. സുലുവിന്റെ ബെഡിൽ. സുലു ബെഡ് കണ്ടേക്ക് അയക്കുള്ള ബെഡ് ബെഡ് ഒരെണ്ണുള്ളേ, ബാക്കിയൊക്കെ കംഫർട്ട് കൊണ്ട് കട്ടുണ്ടാക്കിയിരിക്കുകയാണ്. ബെഡ് സീറ്റ് പിടിച്ചിരിക്കുന്നത് നെജി.
മോളിലെ സീറ്റിന്റെ കുതിരന്റെ.
നെജിമമ്മ അനക്ക് ഇതാ പുതിയണ്ണിന്റെ കൂടെ നടുവില്. ആയിക്കോട്ടെ റേന, രണ്ടാമത്തെ ദിവസത്തെ ഗുഡ് നൈറ്റ്. സീറ്റ് എവിടെ കിട്ടില്ല, പുതപ്പ് ഇത് വേണമെന്ന്.
പുതപ്പുണ്ടായാ മതി.
അതെ, ഇപ്പൊ മൂത്രമൊഴിക്കാൻ പോയാൽ ശരിയാവില്ല. ആദ്യം ഇവിടെ ഉറങ്ങുക, എല്ലാരും കടന്നിട്ട് പോയിട്ട് മൂത്രം.
ഞങ്ങൾ ഇവിടെ നിൽക്കും, നീക്കൂല. എല്ലാരും വന്ന് കിടന്നു. എല്ലാവർക്കും സ്ഥലം കിട്ടിയാലും ഞങ്ങൾ
വീഡിയോ ഒത്തിരി ലെങ്ത് ആവണ്ടെന്ന് വെച്ചിട്ട് ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി ബാക്കി ഭാഗം അടുത്ത വ്ളോഗിൽ കാണിക്കാട്ടോ, ഇൻഷാ അല്ലാ.